UAE നിലവിൽ വാഹനം ഓടിക്കുന്ന ആളുകളെല്ലാവരും ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ചില വിഷയങ്ങൾ ദുബായ് പോലീസും അബുദാബി പോലീസും അറിയിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, രാജ്യത്തിപ്പോൾ ചൂട് വളരെയധികം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ഈ വാഹനത്തിൻ്റെ ടയർ പൊട്ടുന്നതും തീ പിടിക്കുന്നതുമായ സംഭവങ്ങൾ, ചെറുതും വലുതുമായ വാഹനാപകടങ്ങൾ ഒരുപാട് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടൊരു കണക്ക് കൂടി അവർ പറഞ്ഞിരിക്കുന്നത്, കഴിഞ്ഞ വർഷത്തെ കാര്യം നോക്കുകയാണെങ്കിൽ 1396 കാറുകൾക്കാണ് ഈ സമ്മർ സീസണിൽ തീ പിടിച്ച അപകടങ്ങളുണ്ടായത്. അതിൽ ചെറുതും വളരെ തീവ്രമായ ആക്സിഡൻസും ഉണ്ട്. അപ്പോൾ ഇത്തരം പ്രശ്നങ്ങൾ ഒഴിവാക്കാനായി ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളെക്കുറിച്ചാണ് അബുദാബി പോലീസ് ആണെങ്കിൽ ഇപ്പോൾ സേഫ് സമ്മർ എന്ന് പറഞ്ഞൊരു ക്യാമ്പയിൻ നടത്തുന്നുണ്ട്. Dubai police summer without accidents എന്ന രീതിയിലാണ് ഒരു ക്യാമ്പയിൻ ആളുകളിലേക്ക് എത്തിച്ചിരിക്കുന്നത്. ഇവരെല്ലാം പറയുന്നത് ഒരേ കാര്യം തന്നെ, നിസ്സാരമായി കാണരുത്, ശ്രദ്ധിക്കാം ഈ കാര്യങ്ങൾ നമുക്ക്. ഒന്നാമതായി നമ്മുടെ വാഹനത്തിലെ ഈ വാട്ടർ ലെവൽ എന്തായാലും ഒന്ന് പരിശോധിക്കുക. ടയറുകളുടെ സുരക്ഷ, അതിൻ്റെ പ്രഷർ തുടങ്ങിയ കാര്യങ്ങൾ നോക്കുന്നതിൽ ഒരു കാരണവശാലും ഒരു വിട്ടുവീഴ്ചയും വരുത്തരുത്. പിന്നെ ഈ സാനിറ്റൈസർ അല്ലെങ്കിൽ പെർഫ്യൂം പോലുള്ള പൊട്ടിത്തെറിക്കാൻ സാധ്യതയുള്ള വസ്തുക്കളൊന്നും കാറിനകത്ത് വെച്ച് പോകരുത്, പകൽ സമയത്ത് പ്രത്യേകിച്ച്. പിന്നെ വാഹനം പരമാവധി തണലുള്ള സ്ഥലത്ത് പാർക്ക് ചെയ്യാൻ ശ്രമിക്കുക. അതെപ്പോഴും നടന്നുകൊള്ളണമെന്നില്ല, എങ്കിലും ഇത് ശ്രദ്ധിക്കുന്നത് വളരെ നല്ലതായിരിക്കും. അതുപോലെ ദുബായ് പോലീസ് പറഞ്ഞിരിക്കുന്നത് നമുക്കൊരു ഫ്രീ ചെക്കപ്പ് ചെയ്യാം നമ്മുടെ കാറിൻ്റെ. ഈ ഓഗസ്റ്റ് മാസം അവസാനിക്കുന്നത് വരെ ദുബായിലെ ഓട്ടോ പ്രസ് സെൻ്ററുകളിൽ കൊണ്ടു ചെന്ന് കഴിഞ്ഞാൽ ഈ വാഹനത്തിൻ്റെ ബേസിക് ആയിട്ടുള്ള ഇപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളുണ്ടല്ലോ, ടയറിൻ്റെ കണ്ടീഷൻ, വാട്ടർ ലെവൽ, അതുപോലെ മറ്റ് ബേസിക് ആയിട്ടുള്ള AC, ഇതിൻ്റെ പ്രവർത്തനം, അങ്ങനെ ഒരു പൊട്ടിത്തെറിക്കോ അല്ലെങ്കിൽ തീപിടുത്തത്തിനോ ഒക്കെ സാധ്യതയുള്ള എന്തെങ്കിലും ഒരു റിസ്ക് നമ്മുടെ വാഹനത്തിനുണ്ടോ എന്ന് പരിശോധിക്കാൻ സാധിക്കും. ഇതും പരമാവധി ആളുകളൊന്ന് പ്രയോജനപ്പെടുത്തുക. അജ്മാനെയും അബുദാബിയെയും ബന്ധിപ്പിച്ചുകൊണ്ട് ഒരു പുതിയ ബസ് സർവീസ് ആരംഭിക്കുകയാണ് ജൂലൈ 9-ാം തീയതി മുതൽ. അജ്മാൻ RTA ആണ് ഈ കാര്യം അറിയിച്ചിരിക്കുന്നത്. നിലവിൽ അബുദാബി അജ്മാൻ ബസ് സർവീസ് ഉണ്ടെങ്കിൽ പോലും അതങ്ങനെ ഫ്രീക്വൻ്റ് ആയിട്ടില്ല. അപ്പോൾ ഒരുപാട് ആളുകൾക്ക് ഈ പുതിയ സർവീസ് പ്രയോജനപ്രദമാകും എന്ന് തന്നെ പ്രതീക്ഷിക്കാം. അപ്പോൾ ആദ്യത്തെ ബസ് 7 മണിക്കാണ് അജ്മാനിൽ നിന്ന് പുറപ്പെടുക. അതുപോലെ വൈകുന്നേരം രാത്രി 7 മണിക്കും ഒരു ബസ്സുണ്ട് അജ്മാനിൽ നിന്ന് അബുദാബിയിലേക്ക്. അജ്മാനിലെ അൽമുസല്ല സ്റ്റേഷനിൽ നിന്നാണ് ആരംഭിക്കുക, Abu Dhabi main bus station വരെ. ഇനി അബുദാബിയിൽ നിന്ന് അജ്മാനിലേക്കുള്ള യാത്ര ഫസ്റ്റ് ബസ് പറയുന്നത് രാവിലെ 10 മണിക്കാണ്. പിന്നീട് രാത്രി വരുന്നത് 9:30-ക്കും. ചാർജ് 35 ദിർഹംസ് ആയിരിക്കും. 330 ഹെക്ടർ ഏരിയയിൽ 6.5 കിലോമീറ്ററിലധികം നീളത്തിൽ ജബലലിയിലെ ബീച്ചിന്റെ വികസന പ്രവർത്തന പദ്ധതിക്കുള്ള അംഗീകാരം നൽകിയിരിക്കുന്നു ദുബായ് കിരീടാവകാശി ഷെയ്ഖ് ഹംദാൻ. ഈ ഒരു കാര്യമാണ് ഇപ്പോൾ എല്ലാവരും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തായിരിക്കും ഇത്രയധികം പ്രത്യേകത ഈ ഒരു ബീച്ചിന്? ഒന്നും സംശയിക്കേണ്ട, ഇതിൻ്റെ ഒരു പ്രതീകാത്മകമായൊരു വീഡിയോ RTA അവരുടെ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ലോകോത്തര നിലവാരം എന്നൊന്നും പറഞ്ഞാൽ അധികമാവില്ല. കാരണം എല്ലാ അർത്ഥത്തിലുള്ള മാനദണ്ഡങ്ങളും പാലിച്ചുകൊണ്ട് ഒരു സന്ദർശകനെ ഏറ്റവും സംതൃപ്തമാക്കുന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെയാണ് അവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. എക്കോസിസ്റ്റം മെയിൻറ്റെയിൻ ചെയ്യുന്നു, ആവാസ വ്യവസ്ഥയ്ക്ക് അതിൻ്റെ സന്തുലിതാവസ്ഥയ്ക്ക് ഒരു കോട്ടവും വരുത്താത്ത തരത്തിലുള്ള വൈൽഡ് ലൈഫിനെ പ്രൊട്ടക്ട് ചെയ്തുകൊണ്ട്, എന്നാൽ എല്ലാ അത്യാധുനിക സൗകര്യങ്ങളും അടങ്ങുന്ന സൈക്ലിംഗ് ട്രാക്കും ജോഗിംഗ് ട്രാക്കും പ്ലേ ഏരിയയും പാർക്കും അങ്ങനെ എല്ലാ സൗകര്യങ്ങളും അടങ്ങുന്ന ഒരു അത്യാധുനികമായ ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച ബീച്ച് എന്നുള്ള ഒരു ടൈറ്റിൽ സ്വന്തമാക്കുന്ന തരത്തിലുള്ള കാര്യങ്ങളാണ് ഈ പുതിയ ജബലലി ബീച്ചിൻ്റെ ഡെവലപ്മെൻറ്റ് പ്രോജക്റ്റിൽ കൊണ്ടുവന്നിരിക്കുന്നത്. ഇത് പ്രാവർത്തികമാകുന്നതോടുകൂടി ഏറ്റവും വലുതും അതുപോലെ ഗ്ലോബൽ സ്റ്റാൻഡേർഡ്സ് ഒക്കെ മീറ്റ് ചെയ്യുന്ന രാജ്യത്തെ ആദ്യത്തെ പബ്ലിക് ഓപ്പൺ ബീച്ചായി മാറും ജബൽ അലി ബീച്ച്. UAE പ്രമുഖ വ്യവസായിയും സാംസ്കാരിക മേഖലയിലൊക്കെ അറിയപ്പെടുന്നൊരു വ്യക്തിത്വവുമായിരുന്ന ഇന്ത്യൻ പ്രവാസി റാം ബുക്സാനി ഇന്ന് Dubai ഇൽ മരണപ്പെട്ടു. ഇന്ന് പുലർച്ചെ 1 മണിയോടെയായിരുന്നു അന്ത്യം. 83 വയസ്സായിരുന്നു. 1959 തൻ്റെ 18-ാം വയസ്സിൽ അദ്ദേഹം Dubai ഇലെത്തുന്നത് കപ്പൽ മാർഗം. പിന്നീട് അങ്ങോട്ട് ഇവിടെ പടുത്തുയർത്തിയ വ്യവസായ സാമ്രാജ്യം വളരെ പ്രശസ്തമായിരുന്നു. ITL cosmos ഗ്രൂപ്പിന്റെ ചെയർമാനായിരുന്നു അദ്ദേഹം. ക്വാളിറ്റി ഐസ്ക്രീം, അങ്ങനെ ഒട്ടനവധി പ്രോഡക്റ്റുകളുടെ തലവനായിരുന്നു മരണപ്പെട്ട റാം ബുക്സാനി. അദ്ദേഹം ഒരു വ്യവസായി മാത്രമായിരുന്നില്ല, എഴുത്തുകാരനും 28ഓളം നാടകങ്ങളിലൊക്കെ അഭിനയിച്ചിട്ടുള്ള സാമൂഹ്യ സാംസ്കാരിക മേഖലയിൽ വളരെ സജീവമായൊരു സാന്നിധ്യമായിരുന്നു. ഇനി Dubai ഇലെ ബിസിനസ് മാഗ്നറ്റുകളെ സംബന്ധിച്ച് ഒരു കാരണവരായി കണ്ടിരുന്ന ആളായിരുന്നു. ഇന്ത്യൻ അംബാസഡർ സഞ്ജയ് സുധീർ ഉൾപ്പെടെയുള്ള ഒട്ടനവധി പ്രമുഖ വ്യക്തിത്വങ്ങൾ അദ്ദേഹത്തിന്റെ നിര്യാണത്തിൽ അനുശോചനം അറിയിച്ചിട്ടുണ്ട്. ഫോബ്സ് പുറത്തിറക്കിയ UAE ഏറ്റവും അധികം ഇന്ത്യക്കാരെ സ്വാധീനിച്ച വ്യക്തിത്വങ്ങളുടെ പട്ടികയിൽ ഇദ്ദേഹം ഇടം നേടിയിട്ടുണ്ട്. അതുപോലെ ധനികരുടെ പട്ടികയിലും ഫോബ്സിന്റെ ഈ ഒരു ലിസ്റ്റിലൊക്കെ ഇടം നേടിയിട്ടുള്ള ആളായിരുന്നു അന്തരിച്ച റാം ബുക്സാനി. ദുബായ് വാർത്ത നൈറ്റ് അപ്ഡേറ്റ്സ് 2024 ജൂലൈ 8.